മോഹൻലാലിനെ കളിയാക്കി ജയറാം എന്തിനു വേണ്ടി? മോഹൻലാലിന് സ്ത്രീ ആരാധികമാരുടെ എണ്ണം അല്പം കൂടുതലാണെന്നത് ഒരു സത്യമാണ്. അത് ലാൽ സൃഷ്ടിച്ചെടുത്തതാണെന്ന് അസൂയക്കാർ പറഞ്ഞു പരത്തിയെന്നും വരാം. എന്നാൽ ഈ സംഭവത്തെ ജയറാം ഒരു പൊതുവേദിയിൽ വലിച്ചിഴച്ചിരുന്നു. അച്ചായൻസ് എന്ന ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ചിലായിരുന്നു ആ സംഭവം. പേളി മാണി, ശിവദ ഉൾപ്പെടെയുള്ള നായികമാർ വേദിയിൽ വെച്ച് മോഹൻലാലിന് ഫ്ലൈയിങ് കിസ് നൽകിയപ്പോൾ ആരോടാണ് കളിക്കുന്നതെന്ന് ഇവർക്കറിയില്ല എന്ന് ജയറാം മുന്നറിയിപ്പ് നൽകുകയായിരുന്നു. ജയറാം അങ്ങനെ ഒരു കളിയാക്കൽ വേദിയിൽ നടത്തിയപ്പോൾ മറുപടിയില്ലാതെ mohanlal ചിരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. ലാൽ ഫാൻസിനിടയിലും ലാൽ ഹേറ്റേഴ്സിനിടയിലും ആ തമാശ വലിയ ചർച്ചയായി. ലാൽ സ്ത്രീ താൽപരനാണ് എന്ന നിലയിലായി ചർച്ചകൾ. സംഭവത്തെക്കുറിച്ച് ജയറാം പ്രതികരിക്കുന്നത് ഇങ്ങനെ: ഞാൻ പറഞ്ഞത് സത്യമല്ലേ? കുറെ നേരമായി നായികമാരെല്ലാം ഉമ്മ ഉമ്മ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞാനങ്ങനെ പ്രതികരിച്ചത്. mohanlal എന്ന നടൻ അതൊരു തമാശയായിട്ട് മാത്രമേ എടുക്കുകയുള്ളൂ എന്നും എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. mohanlal അതൊരിക്കലും മറ്റൊരു അർത്ഥത്തിൽ എടുക്കില്ല എന്നും എനിക്ക് ഉറപ്പുണ്ട്. തമാശകളെ അതേ രീതിയിൽ കാണാൻ കഴിയുന്ന കലാകാരൻ എന്നതിനപ്പുറം ഒരു മഹാനായ വ്യക്തിയാണ് ലാലേട്ടൻ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. മോഹൻലാലിന് പകരം മറ്റൊരു നടനായിരുന്നുവെങ്കിൽ ഞാനത് പറയില്ലായിരുന്നു എന്നും ജയറാം പറഞ്ഞു. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.